2 മണിക്കൂർ മുമ്പ് നിങ്ങളത് കഴിച്ചാൽ ഒരു നൈറ്റ് ഫുള്ള് നിങ്ങളുടെ ലൈംഗികമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഉണ്ട്. ഈ പറയുന്ന ക്യാപ്സൂളിൻ്റെ അകത്ത് ഏകദേശം 21 ഇൻഗ്രീഡിയൻസ് ആണ് ചേർന്നിരിക്കുന്നത്. 1945-ലാണ് ഈ കമ്പനി റൺ ആകുന്നത്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, പുരുഷന്മാർക്കുള്ള വീഡിയോ കേട്ടോ. അതായത് ലൈംഗികമായി പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. കാരണം നിങ്ങളുടെ ആ പ്രശ്നത്തിന് ഇന്ന് നമ്മൾ സൊല്യൂഷൻ ഉണ്ടാക്കും, അതും 100% ആയുർവേദമായിട്ട്. അതായത് ദേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് 21 ആയുർവേദ ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കിയ ഒരു മെഡിസിനാണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ എന്നും ഇത് എവിടെ നിന്നാണെന്നും ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ എന്തൊക്കെ ലൈംഗിക പ്രശ്നങ്ങൾക്കാണ് ഈ മെഡിസിൻ കഴിക്കേണ്ടത്?
ഇത് സാധാരണ സമയക്കുറവ്, അതുപോലെ തന്നെ തളർച്ച, നാഡീസംബന്ധമായിട്ടുള്ള പ്രോബ്ലങ്ങൾ, ശീഘ്രസ്ഖലനം, ഇതിനെല്ലാം കൂടി ജനറലായിട്ട് കഴിക്കാവുന്നതാണ്.
ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയത്?
ഇത് കഴിക്കുന്നത് ബെഡ് ടൈമിന് മുമ്പായിട്ട് 2 hours before അത് ഒരു ക്യാപ്സൂൾ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ പാല് കഴിക്കുക, അല്ലെങ്കിൽ ചുടുവെള്ളം കഴിക്കുക.
അതാണ് ഇതിന്റെ മെത്തേഡ്. ഇത് കഴിച്ചാൽ നമുക്ക് എത്ര ടൈമാണ് പറയുന്നത്?
അതാണ് മെത്തേഡ്.
ഒരു ദിവസം ഇത് കഴിച്ചാൽ നമുക്ക് എത്ര ടൈം കിട്ടും?
ഏകദേശം നമുക്കൊരു 12 hours അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ബിഫോർ 2 hours before കഴിക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള, കാരണം ആയുർവേദിക് മെഡിസിൻ ആയതുകൊണ്ട് അത് ബ്ലഡിൽ മിക്സ് ആവാനുള്ള ടൈം നമുക്ക് കിട്ടണം, അതുകൊണ്ടാണ്.
ഈ ഒരു മെഡിസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 മണിക്കൂർ മുമ്പ് നിങ്ങൾ ഈ മരുന്ന് കഴിച്ചാൽ ആ നൈറ്റ് ഫുള്ള് നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗുഡ് മെഡിസിൻ ആണ് ഈ സാധനം. ഇത് ഈ കമ്പനിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ കമ്പനി എന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇതാണ് കമ്പനിയുടെ GST certificate. 1945-ലാണ് ഈ കമ്പനി റൺ ആകുന്നത്. അതായത് 80 വർഷം, ഒരു മനുഷ്യായുസ് കഴിഞ്ഞു. കാരണം നമ്മൾ ഇങ്ങനെയുള്ള മെഡിസിനൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ എന്തൊക്കെ സൈഡ് എഫക്ട് ഉണ്ടാകും നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഒരു മനുഷ്യായുസ് സമയം കഴിഞ്ഞു ഈ കമ്പനി. ഈ ക്യാപ്സൂളിൻ്റെ അകത്ത് ഏകദേശം 21 ഇൻഗ്രീഡിയൻസ് ആണ് കയറിയിരിക്കുന്നത്. ആ ഇൻഗ്രീഡിയൻസ് ഈ കാണുന്നത്. ഇത് കൂടാതെ തന്നെ ഇതിനകത്ത് നമ്മൾ ഇടാത്ത സാധനമുണ്ട്, തങ്കഭസ്മ പൊടി. അത് ഓൾറെഡി നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടില്ല, അതും കൂടി ഈ പറയുന്ന ലിസ്റ്റിലുണ്ട്. ഇതിന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലം മുതലേ, പൂർവികരുടെ കാലം മുതലേ ലൈംഗിക ഉത്തേജനത്തിന് എന്തൊക്കെയാണോ പ്രകൃതി വരദാനമായിട്ട് നൽകിയിട്ടുള്ളത് ആ എല്ലാ വസ്തുക്കളും ഈ പറയുന്ന ക്യാപ്സൂളിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്തിട്ടുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു കിട്ടും. One stop, one capsule, all sexual problems. That is Max Power.